അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഇൻഷാ അല്ലാഹ് പ്രിയരെ, ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഒരത്ഭുത സ്വലാത്താണ്. നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലേ. ആ പ്രശ്നങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ സിഹ്ർ എന്നുള്ളത്. മറ്റുള്ളവർ നമുക്കെതിരെ ചെയ്യുന്ന മാരണം, നമ്മളെ തകർക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ നല്ല അന്തസ്സുള്ള ജീവിതത്തെ അന്തസ്സില്ലായ്മ കൊണ്ട് നിറക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇസ്സത്തില്ലാതെയാക്കാൻ വേണ്ടിയിട്ട്, നമുക്കുള്ള നല്ല ജോലി കളയാൻ വേണ്ടിയിട്ട്, നമുക്കുള്ള നല്ല സമ്പത്തിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ പല രീതിയിൽ ടോട്ടലി നമ്മുടെ തകർച്ചയെ കാണാൻ വേണ്ടിയിട്ട്, നമ്മുടെ തകർച്ചയെ ആഗ്രഹിച്ചുകൊണ്ട് നമ്മളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമുക്കെതിരെ ചെയ്യുന്ന സിഹറിലെ, അതുപോലെ കണ്ണേറ്, അസൂയ, ഇതുപോലെ ശൈത്താനികപരമായിട്ടുള്ള സ്പർശനങ്ങൾ കാരണമായി ഉണ്ടാകുന്ന സിഹർ, അസൂയ, കണ്ണേറ് പോലത്തെ പ്രശ്നങ്ങൾ, ഇതിന്നൊക്കെ നമുക്ക് സംരക്ഷണം ലഭിക്കാൻ നമ്മെ സഹായിക്കുന്ന അത്ഭുത സ്വലാത്ത്. അതുപോലെ തന്നെ നമുക്കറിയാം, ജോലിയില്ലായ്മ ഒരുപാട് ആളുകൾ അനുഭവിക്കുന്നുണ്ട്. എത്ര ജോലി നോക്കിയാലും അവർക്ക് ശരിയായില്ല. ഏതെങ്കിലും ഒരു ജോലിയിൽ കയറിയാൽ ദിവസങ്ങളെ കൊണ്ട് അവിടെ നിന്ന് പോരേണ്ടി വരും, അവിടെ നിന്ന് അത് നിർത്തി പോരേണ്ടി വരുന്ന അവസ്ഥ. ഇങ്ങനെ പല രീതിയിൽ പ്രയാസപ്പെടുന്ന ഒരവസ്ഥയുണ്ടല്ലേ. അതുപോലെ കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, സമാധാനക്കുറവ്, മനസ്സമാധാനമില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട്, ടെൻഷന് കൊണ്ട് ഇനി എന്ത് ചെയ്യുമെന്നാലോചിച്ച് ജീവിതത്തിൻ്റെ താളമാകെ തെറ്റിയ ആളുകളുണ്ട്. അതുപോലെ വിവാഹം ശരിയാകാത്തവർ. ഇങ്ങനെ ടോട്ടലി പറയുകയാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. നിങ്ങളുടെ ജീവിതത്തെ തന്നെ പൂർണ്ണമായിട്ടും മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരു അത്ഭുത സ്വലാത്താണ് ഈ വീഡിയോയിലൂടെ ഇൻഷാ അല്ലാഹ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ സ്വലാത്തിൻ്റെ പേര് swalathul fathih എന്നാണ്. ഇത് കേട്ടപ്പാടെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും ഏതാണ് സ്വലാത്ത് എന്നല്ലേ. കാരണം നമ്മുടെ ചാനൽ ഡെയിലി വീഡിയോകൾ കാണുന്ന ആളുകൾക്കറിയാം, നമ്മുടെ ചാനലിലെ ഓരോ വീഡിയോയും തുടങ്ങുന്നത് എന്തിനേറെ ഈ വീഡിയോ പോലും നമ്മൾ തുടങ്ങിയത് ഈ salatul fathih ചൊല്ലിയിട്ടാണ്. എനിക്കാ സ്വലാത്തിനോട് പ്രത്യേക ഒരു മഹബത്താണ്, പ്രത്യേക ഒരു ഇഷ്ടമാണ്. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് എക്സ്പീരിയൻസുകൾ സമ്മാനിച്ചൊരു സ്വലാത്താണ്. എൻ്റെ ഒരഭിപ്രായമാണ്, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് നേടിയ അനുഭവം വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഒരുപാട് തരത്തിൽ എനിക്ക് ഫലം ചെയ്ത, എൻ്റെ കൂട്ടുകാരിൽ ഫലം കണ്ട, ഒരുപാട് വലിയ ഫലങ്ങൾ ജീവിതത്തിലേക്ക് തന്ന ഒരു സ്വലാത്താണ് swalathul fathih എന്നുള്ളത്. ഈ സ്വലാത്തിൻ്റെ പേരിൽ തന്നെയുണ്ട് ഇതിൻ്റെ ഗുണങ്ങൾ. സകലമാന വിജയങ്ങളിലും തുറന്നു തരുന്ന അത്ഭുത സ്വലാത്ത്, അതാണ് swalathul fathih. പറഞ്ഞു വരുന്നത്, നമ്മളീ പറഞ്ഞ ഗുണങ്ങളെയും നമ്മുടെ ജീവിതത്തിലേക്ക് തരാൻ കഴിവുള്ള, അതിന് കേപ്പബിലിറ്റിയുള്ള ഒരു സ്വലാത്താണ് swalathul fathih എന്നുള്ളത്. അതറിയാത്തവർക്ക് വേണ്ടി, അറിയാത്തവർ വളരെ ചുരുക്കിയേ ഉണ്ടാവുള്ളൂ, അല്ലാത്തവർക്കൊക്കെ ഈ സ്വലാത്ത് അറിയാം. കാരണം അത്രയും വലിയ പ്രചാരം നേടിയൊരു സ്വലാത്താണ് ഇത്. ജീവിതത്തിൽ ചൊല്ലി അതിലൂടെ ലഭിച്ച എക്സ്പീരിയൻസുകളെ കൊണ്ട് വലിയ ഫലമുള്ള ഒരു സ്വലാത്താണ്. ഏതായാലും സ്വലാത്ത് പറഞ്ഞുതരാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ വൽ ഖാതിമ ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഇതാണ് swalathul fathih എന്ന് പറയുന്ന അത്ഭുത സ്വലാത്ത്. നിങ്ങളെന്ത് ചെയ്യുക? നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം എത്രയാണോ ചൊല്ലാൻ സാധിക്കുന്നത് ആ എണ്ണം എല്ലാ ദിവസവും 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഏത് സമയത്താണോ ആ എണ്ണം ചൊല്ലാൻ സാധിക്കുന്നത് അത് ചൊല്ലി തീർക്കുക. മനസ്സിലായല്ലോ? അങ്ങനെ നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുന്ന ഒരെണ്ണം മാത്രമേ സെലക്ട് ചെയ്യാൻ പറ്റൂ. എല്ലാ ദിവസവും പതിവാക്കാൻ കഴിയുന്ന ഒരെണ്ണം സെലക്ട് ചെയ്യുക. എന്നിട്ട് ആ എണ്ണം 24 മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുന്ന സമയത്ത്, ഇന്ന സമയമെന്ന് അല്ലെങ്കിൽ അസറിന് ശേഷമെന്നോ മഗ്‌രിബിക്ക് ശേഷമെന്നോ സുബഹിക്ക് ശേഷമെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. നിങ്ങളുടെ ടൈം ഷെഡ്യൂളിങ്ങിനനുസരിച്ച്, നിങ്ങൾക്ക് ഫ്രീ ഉള്ള സമയത്തിനനുസരിച്ച്, അല്ലെങ്കിൽ നിങ്ങൾക്കത് ചൊല്ലാൻ പറ്റിയ സമയത്ത് നിങ്ങളത് ചൊല്ലുക. അങ്ങനെ പതിവാക്കുക. പതിവാക്കിയാൽ നിങ്ങൾക്കിതിൻ്റെ ഫലം തീർച്ചയായിട്ടും അനുഭവിക്കാൻ സാധിക്കും ഇൻഷാ അല്ലാ. ഇപ്പം നിങ്ങൾക്ക് കേട്ടറിവേ ഉള്ളൂ, എല്ലാവരെയും കുറിച്ചല്ല പറയുന്നത്. ഇതിനെക്കുറിച്ച് യാതൊരു ഐഡിയയുമില്ലാത്ത അല്ലെങ്കിൽ ഇതിൻ്റെ ഫലങ്ങൾ ലഭിക്കാത്തവരോടാണ് ഈ പറയുന്നത്. ഇതിലധികം കാണുന്ന ആളുകൾക്കും ഇതിലൂടെ എന്തെങ്കിലും ഒരു അനുഭവമെങ്കിലും കിട്ടിയിട്ടുണ്ടാകും. കിട്ടാത്തവരോടാണ് പറയുന്നത്, നിങ്ങളെന്ത് ചെയ്യുക, ഈ രീതിയിൽ എല്ലാ ദിവസവും പതിവാക്കി നോക്കി. അപ്പോൾ ഈ സ്വലാത്തിൻ്റെ യഥാർത്ഥമായിട്ടുള്ള നിറം അല്ലെങ്കിൽ ഇതിൻ്റെ ഗുണം, ഇതിൻ്റെ ഫലം നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും ഇൻഷാ അല്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് പതിവാക്കാത്തവർക്ക് പതിവാക്കാനും പതിവാക്കുന്നവർക്ക് മരണം വരെ പതിവാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്ത സ്വലവാത്തുകളും അവയുടെ ഫലങ്ങളും ഫളായിലുകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.